സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള നീക്കം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ്. ഇത് വിശദമായ യാതൊരു ചർച്ചയും എൽ ഡി എഫിൽ പോലും നടത്തിയിട്ടില്ല, പ്രതിപക്ഷത്തോട് ചർച്ച ചെയ്തിട്ടില്ല. കേരളത്തെ ബാധിക്കുന്ന ഗൗരവതരമായ ഈ വിഷയം നിലവിലുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ടീകോമിന് കൊടുക്കാൻ ഇത് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി അഞ്ചിൽ എം ഒ യു വെച്ചപ്പോൾ ഓരോ അഞ്ച് വർഷം കഴിയുമ്പോൾ, ഏഴ് വർഷം കഴിയുമ്പോൾ, പത്ത് വർഷം കഴിയുമ്പോൾ എന്താണ് ടീകോം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പത്ത് കൊല്ലം കഴിയുമ്പോൾ തൊണ്ണൂറായിരം പേർക്ക് തൊഴിൽ കൊടുക്കണം എന്നായിരുന്നു ധാരണ. അപ്പോൾ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര, അഞ്ച് കൊല്ലത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എത്രയാണ്, അതിൽ നിന്ന് എത്ര കുറച്ചാണ് അവർ കൊടുത്തതെങ്കിൽ ഓരോ തൊഴിലിനും ആറായിരം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ പത്ത് കൊല്ലത്തേക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദൻ സർക്കാർ വന്നപ്പോൾ അവരുണ്ടാക്കിയ എഗ്രിമെൻറ്റിൽ ആ വ്യവസ്ഥകൾ മാറ്റി. പക്ഷേ അച്യുതാനന്ദൻ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെയും ഏഴ് അതുപോലെ പതിനൊന്ന് വ്യവസ്ഥകൾ അനുസരിച്ച്, ക്ലോസ് അനുസരിച്ചിട്ട് എല്ലാ എന്തെങ്കിലും വീഴ്ച ടീകോമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സർക്കാർ നടത്തിയ എല്ലാ മുതൽ മുടക്കുകളും ചെലവഴിച്ച തുകയും ടീകോമിൽ നിന്ന് ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഏഴ് രണ്ട് രണ്ട് സി വളരെ കൃത്യമായി പറയുന്നു, recover all investments made, cost and expenses incurred from TECOM as certified by an independent firm of chartered accountants jointly appointed by the parties. ഇത് തന്നെ പതിനൊന്നിലും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. TECOM and its permitted affiliates shall be jointly and severally liable to indemnify, defend and hold Government of Kerala and society harmless for damages arising directly or indirectly from or in connection with any breach of any warranty of TECOM contained in this agreement. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ. ഇവിടെ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ച പ്രധാന ചോദ്യം, ആരാണ് വീഴ്ച വരുത്തിയത്? സർക്കാരാണോ അല്ലെ ടീകോമാണോ? കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത്? നമുക്കറിയാലോ, രണ്ടായിരത്തി ഏഴിലെ എഗ്രിമെൻറ്റ് പത്ത് വർഷം അല്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തീർക്കണമെന്നാണ്.
എന്നിട്ട് ഈ ഓരോ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ, ഗവൺമെൻറ്റിന് ഷെയറുള്ളതല്ലേ? അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ്. അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകപക്ഷീയമായ നീക്കം പുനരാലോചിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്, നവീൻ ബാബുവിൻ്റെ ഭാര്യ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത കേസിൽ സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. അതിനർത്ഥം ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനുണ്ടെന്നാണ് സർക്കാരിനും സി പി എമ്മിനും. ഞങ്ങൾ ചോദിച്ചല്ലോ നേരത്തെ, ഇതിൻ്റെ മു ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചന എന്താണ്? ആരുടെ ബിനാമിയാണ് ഈ പ്രശാന്തൻ? എന്തുകൊണ്ടാണ് പ്രശാന്തനെതിരായി കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ പോയി അവരുടെ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച C P M secretary പ്രതിയായ പി പി ദിവ്യ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വന്തം ഭാര്യയെ വിട്ട് സ്വീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ? ഈ തുടങ്ങിയ സി പി എമ്മുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ സി ബി ഐ അന്വേഷിച്ചാൽ പുറത്തു വരും എന്ന് ഭയന്നാണ് സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നത്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലം മുതലെടുത്തിരുന്ന സർക്കാർ എടുത്തിരുന്നൊരു നയമുണ്ട്, കുടുംബം ആവശ്യപ്പെട്ടാൽ, ഏതെങ്കിലും കേസിൽ കുടുംബം ആവശ്യപ്പെട്ടാൽ ആ കേസ് സി ബി ഐക്ക് പൊക്കോട്ടെ എന്നുള്ളൊരു നിലപാടാണ് ജനറലായി അന്നത്തെ കാലത്ത് എടുത്തിരുന്നത്. അപ്പോൾ ഇതിനെ സി ബി ഐ അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് എന്തുകൊണ്ട്? സർക്കാരോ സി പി എമ്മോ കുറ്റക്കാരല്ല, സി പി എം നേതാക്കൾ ആരും ഇതിനകത്ത് ഇൻവോൾവ് അല്ല എങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം നടക്കുന്നതിന് സർക്കാരിന് എന്തിനാണ് എതിർപ്പ്? അത് കുടുംബത്തിൻ്റെ ആവശ്യമല്ലേ? ആ കുടുംബമല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഇതിൻ്റെ അകത്തെ യഥാർത്ഥ കുറ്റവാളികളെ, കുഴപ്പക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ അന്വേഷണം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ഈ അന്വേഷണം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല.
ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയൊരു അലംഭാവം പുലർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അതിൽ സിഇഒ പോലുമില്ല. പക്ഷേ പല ബഡ്ജറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി തുക പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു ശ്രമം, അല്ലെങ്കിൽ ഈ ഭൂമി കുംഭകോണത്തിന് വേണ്ടി ആസൂത്രിതമായി നടത്തിയ ഒരു ശ്രമം തന്നെയാണോ?
ഉറപ്പായിട്ടും സർക്കാരിൻ്റെ അലംഭാവം ഉണ്ടായിട്ടുണ്ട്. കാരണം സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അഞ്ച് വർഷം കഴിയുമ്പോൾ, ഏഴ് വർഷം കഴിയുമ്പോൾ, പത്ത് വർഷം കഴിയുമ്പോൾ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം, ഇതിൻ്റെ ഒരു പാർട്ട്ണറായ ടീകോം ഇത് ചെയ്തിട്ടുണ്ടോ, അവരുടെ ജോലി നിർവഹിച്ചിട്ടുണ്ടോ, ചെയ്തില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥകൾ ഇതിനകത്തുണ്ട്. അതൊന്നും ഒരു സമയത്തും പരിശോധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് അതിനുള്ള തീരുമാനം എടുത്തത് ഈ ഭൂമി കച്ചവടത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടെന്ന് പറയും ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമ്പോഴും ഈ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കാമെന്നുള്ള തീരുമാനം എന്തുകൊണ്ടായിരുന്നു?
ആ അതാണ് ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതാണ് ടീകോമിന് എന്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് പറയുന്നത്? വ്യവസ്ഥകൾ പ്രകാരം ഈ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാത്തത് ടീകോമാണ്. അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച വരുത്തിയ അവരുടെ കയ്യിൽ നിന്നും മുഴുവൻ നഷ്ടപരിഹാരം ഈടാക്കാം, സർക്കാരിന് ചെലവാക്കിയ പൈസ അടക്കം ഈടാക്കാം എന്ന് വ്യവസ്ഥയുണ്ട്. ഞാൻ ആ വ്യവസ്ഥയാണ് നേരത്തെ വായിച്ചത്. ആ വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇത് എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ള കാരണം ഈ ഭൂമി പെട്ടെന്ന് വേറെ ആർക്കോ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഈ യു എ ഇയുമായുള്ള നല്ല ബന്ധം തുടരാനാണ് ഇത്തരത്തിലുള്ള ശ്രമം എന്നൊക്കെയാണ് വിശദീകരണങ്ങളായി വരുന്നത്.
അല്ലല്ല, അത് അതിൽ അതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. യു എ ഇ ഗവൺമെൻറ്റിന് എന്താ ഇതിൻ്റെ അകത്ത് കാര്യം? ഇതിനകത്ത് എന്താ കാര്യം? യു എ ഇ എന്തിനാണ് നമ്മളോട് പിണങ്ങുന്നത്? ഇവിടെ ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ട് ആ എഗ്രിമെൻ്റ് പാലിച്ചില്ല, വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അതിന് ഒരു ന്യായീകരണമില്ലല്ലോ, ഒരു ന്യായം ആരും പറയുന്നില്ലല്ലോ. എന്നിട്ട് ക്യാബിനറ്റിൽ പത്ത് കുറേ ഐറ്റം പാസ്സാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി പാസ്സാക്കി ആ ആ കൂട്ടത്തിൽ വിവരം പുറത്തു പറഞ്ഞേക്കാണ്. ആരും ശ്രദ്ധിച്ചില്ലെങ്കിലോ? ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി വൺ ഫൈൻ മോർണിംഗ് അവസാനിപ്പിച്ച് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് ഈ ഭൂമി വീണ്ടെടുക്കാൻ പോവാന്നാണ്.
ഇന്നലെ വ്യവസായ മന്ത്രി പറഞ്ഞത് പദ്ധതി അവസാനിക്കുന്നില്ല, നിരവധി കമ്പനികൾ ദാ ഞങ്ങൾക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നെല്ലാമാണ്.
നൂറ് കമ്പനികൾ കാത്തു നിൽക്കുന്നു.
അപ്പോ.
അല്ല, അത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ലല്ലോ, അത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ല. പദ്ധതി അവസാനിക്കുകയാണ്, പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് അല്ലേ? പദ്ധതി അവസാനിപ്പിച്ച് ഭൂമി ഫ്രീ ആക്കുക. ആ ഭൂമി ഫ്രീ ആക്കലാണ് പ്രശ്നം. അതിനു വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. അത് കാണാം നമുക്ക്.